നല്ല എന്താ ഇത്? കയറൊക്കെ ഉണ്ട്. കിണറ്റുപണിയോ? ഒറ്റക്കുള്ളൂ?
വേറെ ആളുണ്ട്.
പണിക്കനുസരിച്ചായിരിക്കും അല്ലേ?
പണിക്കനുസരിച്ച് കൂടുതൽ വർക്കുണ്ടെങ്കിൽ കൂടുതൽ ആളെ നമ്മൾ കൊടുക്കും.
ആ ആ, ആ.
ഏത് കിണറും നമ്മൾ ഈസി ആയിട്ട് വൃത്തിയാക്കി കൊടുക്കും. ഈ വേനലൊക്കെ അല്ലേ, കിണർ നന്നാക്കാൻ വെള്ളം കുടിച്ചാലോ?
അതുണ്ടെങ്കിലേ നമ്മൾ പറയാം, നമ്മൾ മറ്റേ ഇതിലിട്ടോളാം. അതുമല്ല, എങ്ങനെയാണ് ചാർജൊക്കെ എങ്ങനെ?
ചാർജൊക്കെ വളരെ തുച്ഛമായ പൈസ. അത് നമുക്ക് അഡ്ജസ്റ്റ്.
നമ്മളെ ഈ ഏരിയ, ഈ കീശേരി
സേവനം കൂടിയാണ് നമ്മൾ അത്ര ഉദ്ദേശിക്കുന്നത്.
അതല്ല, കീശേരി നമ്മളെ ഈ ഏരിയയിലൊക്കെ ഉണ്ടാവില്ലേ?
നമ്മളൊരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആര് വിളിച്ചാലും പോവും.
ആര് വിളിച്ചാലും.
അപ്പൊ നമ്പർ ഇതിന്റെ അടിയിൽ ഞാൻ കൊടുക്കും.
ഇതിന്റെ അടി കൊടുക്കൂല.
കേട്ടോ, ആയിക്കോട്ടെ, നല്ലൊരു കാര്യമാണ്. ആയിക്കോട്ടെ. നല്ല എന്താ ഇത്? കയറൊക്കെ ഉണ്ട്. കിണറ്റുപണിയോ? ഒറ്റക്കുള്ളൂ?
വേറെ ആളുണ്ട്.
പണിക്കനുസരിച്ചായിരിക്കും അല്ലേ?
പണിക്കനുസരിച്ച് കൂടുതൽ വർക്കുണ്ടെങ്കിൽ കൂടുതൽ ആളെ നമ്മൾ കൊടുക്കും.
ആ ആ, ആ.
ഏത് കിണറും നമ്മൾ ഈസി ആയിട്ട് വൃത്തിയാക്കി കൊടുക്കും. ഈ വേനലൊക്കെ അല്ലേ, കിണർ നന്നാക്കാൻ വെള്ളം കുടിച്ചാലോ?
അതുണ്ടെങ്കിലേ നമ്മൾ പറയാം, നമ്മൾ മറ്റേ ഇതിലിട്ടോളാം. അതുമല്ല, എങ്ങനെയാണ് ചാർജൊക്കെ എങ്ങനെ?
ചാർജൊക്കെ വളരെ തുച്ഛമായ പൈസ. അത് നമുക്ക് അഡ്ജസ്റ്റ്.
നമ്മളെ ഈ ഏരിയ, ഈ കീശേരി
സേവനം കൂടിയാണ് നമ്മൾ അത്ര ഉദ്ദേശിക്കുന്നത്.
അതല്ല, കീശേരി നമ്മളെ ഈ ഏരിയയിലൊക്കെ ഉണ്ടാവില്ലേ?
നമ്മളൊരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആര് വിളിച്ചാലും പോവും.
ആര് വിളിച്ചാലും.
അപ്പൊ നമ്പർ ഇതിന്റെ അടിയിൽ ഞാൻ കൊടുക്കും.
ഇതിന്റെ അടി കൊടുക്കൂല.
കേട്ടോ, ആയിക്കോട്ടെ, നല്ലൊരു കാര്യമാണ്. ആയിക്കോട്ടെ.